കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ അളവ് എത്ര? 4 litre, 3 litre, 2 litre, 5 litre. ഉത്തരം 3 ലിറ്റർ. ഏത് ജീവകത്തിന്റെ കുറവാണ് ബെറിബെറി രോഗത്തിന് കാരണമാകുന്നത്? ജീവകം സി, ജീവകം B1, ജീവകം എ, ജീവകം ഡി. ഉത്തരം ജീവകം B1. ഇന്ത്യയിൽ ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡിജിറ്റൽ ഹെൽത്ത് കാർഡുകൾ ആരംഭിച്ച സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ. ഉത്തരം ഉത്തർപ്രദേശ്. ലോക്ജ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗം ഏത്? ടെറ്റനസ്, ക്ഷയം, കോളറ, അൽഷിമേഴ്സ്. ഉത്തരം ടെറ്റനസ്. വൃക്ക തകരാറിന്റെ ആദ്യ ലക്ഷണം എന്ത്? പുറംവേദന, വാതം, കാലുവേദന, ക്ഷീണം. ഉത്തരം പുറംവേദന. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? പോണ്ടിച്ചേരി, ജമ്മു കാശ്മീർ, ഡൽഹി, ലക്ഷദ്വീപ്. ഉത്തരം ഡൽഹി. ഏറ്റവും കൂടുതൽ പോലീസ് സൈന്യമുള്ള രാജ്യം ഏത്? Pakistan, China, India, America. ഉത്തരം ചൈന. ഇഴജന്തുക്കളെ തുരത്തിയോടിക്കാൻ സഹായിക്കുന്നത്? അപ്പസോഡ, ഉപ്പ്, വിനാഗിരി, മഞ്ഞൾ. ഉത്തരം വിനാഗിരി. ചർമ്മത്തിലെ കൊളാജിൻ വർദ്ധിപ്പിക്കുന്നത്? പുളി, ജലം, കുരുമുളക്, പഞ്ചസാര. ഉത്തരം ജലം. വീടിന് മുന്നിൽ വച്ചാൽ കടം കേറിമുടിയുന്നത്? തുളസി, വിറക്, ചവിട്ടി, ചെടിച്ചട്ടി. ഉത്തരം വിറക്.